മഴക്കാലം അത്ര ജാഗ്രതയോടും പേടിയോടും കൂടി കഴിയുന്ന ഗ്രാമീണരാട്ടോ. അതുമല്ല ഇവർക്ക് എൻ്റെ അവന് ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം. അവരെയും ഈ സ്ഥലമൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതിലൊന്നും പറയാനില്ല കേട്ടോ. കാരണം ജീവനല്ലേ ഏറ്റവും വലുതെന്ന് ആലോചിച്ച്. കുടുങ്ങി കേട്ടോ, ശരിക്കും കുടുങ്ങി. മഴ നല്ല ശക്തിയായിട്ട് പെയ്യും കേട്ടോ. ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു യാത്രയുടെ പിന്നിൽ രണ്ട് കാരണങ്ങളാട്ടോ ഉള്ളത്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ വലിയൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. രണ്ടാമത്തെ കാരണം, ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയാതെ ചെറിയൊരു തെറ്റ് ചെയ്തു. ആ ഒരു തെറ്റ് തിരുത്തണം. അത് ചെറിയ സസ്പെൻസാണ്, നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പതിപോലെ തൊടുപുഴ വാഗമൺ റൂട്ടിലാണ്. ഇന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിലൻ മഴയുള്ളൊരു ദിവസമാണ്. ഇപ്പോൾ അതേ കുറച്ച് നേരമായിട്ട് അല്പം തോർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ തൊടുപുഴ വാഗമൺ റൂട്ടിൽ സഞ്ചരിക്കുമ്പോഴത്തേനും പുത്തേട് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഷാപ്പ് കാണാം വഴിയരികിൽ, ഈ കയറ്റം കയറി വരുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്താണ് നമ്മൾ ഇന്ന് പോകുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം ഉള്ളത്. അപ്പോൾ നമ്മൾ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. ഇത് തോമസ് ചേട്ടൻ, ഞാനിവിടെ വെച്ച് പരിചയപ്പെട്ട കേട്ടോ. ചേട്ടൻ്റെ തോട്ടം അല്ലേ?
ആ
നമ്മൾ പുള്ളിക്കാനം, അല്ല പുള്ളിക്കാനല്ല, വലകെട്ടി വെച്ചിട്ട് ആ ഇല്ലിക്കക്കല്ല് പോകാനായിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്തില്ലേ, അന്നേരം വലകെട്ടി എടുത്ത് വെച്ച് പരിചയപ്പെട്ട ചേട്ടനായിരുന്നു.
ആ വലയിട്ട് വെച്ച് പരിചയപ്പെട്ടു.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴാണ് ചേട്ടൻ ഇവിടെ തോട്ടം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ വിളിച്ചു വെച്ചിട്ട് വന്നാ കേട്ടോ, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ വലിയ പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല.
ആ നമുക്ക് നല്ല തോട്ടം കണ്ടേക്കാം.
ആ ഈ വെള്ളം എവിടെ നിന്നാണ് ഒഴുകി വരുന്നത് ചേട്ടാ ഇത്?
ഇത് മുകളിൽ നിന്ന് ഈ മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ, വലിയ പുഴയല്ല.
അതെല്ലേ? ആ
മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം കുറവാണ്.
അതെല്ലേ? ആ നല്ല തണുപ്പ് വെള്ളത്തിന്.
ആ നല്ലതാണ്.
ആ ഇതാ തോട്ടം അല്ലേ?
ആ ഇതാണ് തോട്ടം.
ആ ചേട്ടൻ്റെ വീട് എവിടെയാ?
വീട് ഇവിടെ ഉണ്ട്.
ആ ഓക്കെ. ആ ഇതിൻ്റെ അകത്തോടെ കയറണം അല്ലേ?
അതിൻ്റെ അകത്ത്
അടിപൊളി.
ഇതിൻ്റെ അകത്ത് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരിക്കാനാണ് വലയിട്ടേക്കുന്നത്.
വന്യമൃഗങ്ങളുണ്ടോ?
വന്യ പിന്നില്ലേ എല്ലാ കൂട്ടമുണ്ട്.
എന്നൊക്കെയുള്ളേ?
പന്നി, കേഴ, എല്ലാ മാൻവർഗത്തിൽ പെടുന്ന എല്ലാം ഉണ്ട്.
ആ പന്നി കേഴയൊക്കെ ഉണ്ടോ? കേഴ മറ്റേ മാൻവർഗത്തിൽ പെടണല്ലേ? ആ അതൊക്കെ ഇവിടെ വരുമോ?
ആ ഈ കാട് മൊത്തം കാടാ, മുകളിലേക്കൊക്കെ കാടാ.
അതെവിടെ നിന്ന് തന്നെ കാടാണോ മേളില്? ആ ഇതെന്താ ചേട്ടാ ഇത്?
ആ ഇത് ഈച്ച പിടിക്കാനുള്ളൊരു പെട്ടിയാണ്.
ആണോ?
ഈച്ചയെ കൊണ്ട് ഭയങ്കര ശല്യം.
ആ ഇതെങ്ങനെയാ ഈച്ചനെ പിടിക്കണേ?
ഈച്ച എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഈ ഈ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇതിൻ്റെ അകത്ത് വെക്കുക.
ആ
അപ്പോൾ അതിൻ്റെ മണം അടിച്ച് അത് ആ ആ പെണ്ണീച്ചയുടെ മണമാണെന്നാണ് പറയുന്നത്.
ആ ഒരു ടാബ്ലറ്റ് പോലെ അല്ലേ? ആ അതെയോ?
അപ്പോൾ യാണീച്ച എല്ലാം വന്ന് കയറും.
ഓ അതല്ലേ?
കൃഷിഭവനേയും തന്നാ ഇത്. ആ അറ ആ ഉണ്ട് ഉണ്ട്.
ആ അത് കൊള്ളാലോ. അതെ കുറേ ഈച്ച അത്ത് കിടക്കുന്നുണ്ടേ. ആ ആ
അറക്കുളത്തെ കൃഷിഭവനേയും തന്നാ ഇത്. ഇത് കണ്ടോ ഈച്ച വന്ന് നിൽക്കുന്നുണ്ടോ, അവനകത്തേക്ക് കയറും.
ഓ ശരി ശരി ശരി. ഓക്കെ. ഈ ഈച്ച ഭയങ്കര പ്രശ്നമല്ലേ പാഷൻ ഫ്രൂട്ടിന്?
ഭയങ്കര പ്രശ്നം. ഇത് കണ്ടില്ല മൊത്തം കുത്ത്. ഇത് കേട്ടോ, ഈ പാടൊക്കെ ഈച്ചയുടെയാണ്.
ആ ഓക്കെ ഓക്കെ. ഈച്ച കൊത്തിക്കളയണം കേട്ടോ.
ഈച്ച കുത്തിക്കളയുന്നത്.
ഇത് നമ്മുടെ നാടൻ പാഷൻ ഫ്രൂട്ടല്ലേ?
നാടനാ. ആ നാടൻ എന്ന് പറയത്തില്ല, ഇത് ഹൈബ്രിഡ് ഏറ്റവും കൂടിയതാണ്.
ആ ആ ഹൈബ്രിഡ്. ആ
ഇത് കണ്ടോ, ഈ പുള്ളിക്കുത്താണ് ഒരു പ്രശ്നം ഇപ്പോൾ.
ഓക്കെ. അത് ഈച്ച ഈച്ചയുടെ പരിപാടിയല്ലേ?
ആ ഈച്ച ഈച്ചയുടെ ആണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കൃഷി ഓഫീസർ പറയുന്നത് എന്തോ ഫംഗസാണെന്നാണ് പറയുന്നത്.
ആ ആ
അതിനടിക്കാനൊരു മരുന്ന് തന്നിട്ടുണ്ട്. അത് ഞാൻ അടിച്ചായിരുന്നു. എട്ട് ദിവസം കൂടുമ്പോൾ അടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ടും കുറവില്ല.
കുറയൂല്ലേ? ഇല്ലേ?
ആ ഈ കഴിഞ്ഞ ആഴ്ച ഒരു പത്താനൂറ് കിലോ പറിച്ച് ഞാൻ കൊടുത്തതാണ്.
ആ ആ ആ ഓക്കെ. ഈ ഈ തോട്ടം ദൂരമുണ്ട് മൊത്തം എത്ര?
അത് ഈ ഇതൊരു രണ്ടേക്കർ മിച്ചമുണ്ട്. വാ ആ ആ ഇങ്ങനെ കിടക്കുക.
രണ്ടേക്കറിലുണ്ട്. ആ ഇതെങ്ങനെ കിടക്കും കേട്ടോ. ഓ ഞാൻ ആദ്യമായിട്ട് എത്ര എത്ര വലിയൊരു തോട്ടം പാഷൻ ഫ്രൂട്ടിൻ്റെ.
ആ ആ ഇതിവിടെ അടുത്തൊന്നുമില്ല. ഇങ്ങനെ ഒരു പലരും പറഞ്ഞ് ഇങ്ങനെ ഇതിൽ ചെയ്തതാ.
ആ ഇതുണ്ടല്ലോ ചേട്ടാ, ഇത് നട ഇതിൻ്റെ നടന എന്താ വിത്താണോ?
കുഴപ്പം എന്തോ നടന വിത്ത്
ആ വിത്ത് നട്ട് കഴിഞ്ഞാൽ എത്ര നാളെടുക്കും ഇത്രയും പാകമാകണമെന്നുണ്ടല്ലേ?
ഇപ്പോൾ ഒരു ആറാം മാസം നട്ടാ, അപ്പോൾ ആറ് മാസമായപ്പോൾ ഒരു വർഷമായി.
ആ
ആ ഇത് കണ്ടോ കേട്, ഇതാണ് വലിയ പ്രശ്നം.
ആ കേട് പിടിച്ച്. ഓ ശരി ശരി. ഇതിങ്ങനെ ഈ മഴ ഉള്ളതുകൊണ്ടാണ്?
ആ മഴയുടെ കൂടുതലാന്ന് പറയുന്നത് എന്തോ ഫംഗസിൻ്റെ അത്.
അതെ അല്ലേ,
ആ അല്ലെങ്കിൽ ഇതൊക്കെ സാധനം എക്സ്പോർട്ട് ക്വാളിറ്റി പോയാൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കിലോയ്ക്ക് കിട്ടുന്ന.
കിലോയ്ക്ക്.
ആ ഇത് ഈ പുറത്തേക്ക് പഴം കയറ്റി വിടുന്നവർ പലരും മണക്കാട്ടുള്ളൊരു പാർട്ടി എന്നോട് പറഞ്ഞായിരുന്നു ഈ ആ എടുക്കാമെന്ന്.
ഇത് ആരാ എടുക്കണേ വന്ന്? ആ ആ ഹോൾസെയിലായിട്ടൊന്ന് എടുത്തോണ്ട് പോവോ?
പക്ഷേ ഈ കായ്ക്ക് കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് പറ്റില്ല.
ആ ആ
ഇതിപ്പം ഈ ജ്യൂസ് കമ്പനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അല്ലേ,
അപ്പോൾ ഒരു അറുപത് രൂപ എഴുപത് രൂപ നൂറ് രൂപ താഴെ വില കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ
അതാണ് കുഴപ്പം. ഇതിനൊക്കെ ഒരു നൂറ് രൂപയെങ്കിലും വില കിട്ടിയില്ല മുതലാവില്ല.
അതെ അല്ലേ, ഇത് പണിയുണ്ടല്ലോ അത്രയും.
അതുമാതിരി മൊത്തം ചാണകത്തിൻ്റെ അകത്ത് വേറെ കെമിക്കലൊന്നുമില്ല, രാസവളത്തിൻ്റെ രാസവളത്തിൻ്റെ പ്രയോഗവുമില്ല.
ആ ചാണകം രാസവളം ഇല്ല അല്ലേ? ആ ആ ആ
അല്ലേ ഇതിനൊക്കെ കുറേ എക്കാലക്സോ അങ്ങനെ വിഷം അടിച്ചു കൊടുത്താൽ കുറേ മാറ്റം വരും. പക്ഷേ നമ്മളത് ചെയ്യാത്ത.
ആ ആ ഇത് താഴേക്കുണ്ടല്ലോ ഒത്തിരി.
ആ ഇത് ഉണ്ട്.
ആ അങ്ങനെ കിടക്കുക.
ആ ഞാനും കുടുംബവും തന്നെ ചെയ്ത പണിയാണ് ഇതൊക്കെ.
അതാ വേറെ പണിക്കാരുണ്ടോ?
വേറെ പണിക്കാർ അത്യാവശ്യം ഇത് പന്തലിടാനൊക്കെ കൂട്ടും.
ആ ആ ആ
ബാക്കി എല്ലാ പണിയും പുള്ളിക്കാരും ഞാനും കൂടെ വരും. ഇന്ന് പുള്ളിക്കാരി വന്നില്ല, ഞാനും കുടുംബവും തന്നെ ചെയ്യും.
ആ ആ ഇത് എത്ര നാളായിട്ടുണ്ട് ഇവിടെ ഈ കൃഷി?
ഇത് ഇതിപ്പം ഞാൻ ഒരു വർഷമായുള്ളൂ ആദ്യം ചെയ്യുന്ന ഇവിടെ.
അതെ അല്ലേ?
ആ ഈ അടുത്ത പ്രദേശത്ത് വേറെ കൃഷിയില്ല.
ആ ആ ആ ആ ആ
ഇത് കൃഷിയായിട്ട് ഞാൻ അപ്പം പുറമാവിൽ ജോർജ് എന്ന് പറയുന്ന ചേട്ടനുണ്ട്, പുള്ളി പറഞ്ഞത് നല്ല കൃഷിയാണെന്നും പറഞ്ഞ് അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്താ.
ആ ആ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലേ? ആ
പക്ഷെ ഇത് വിജയമാവും. പക്ഷെ ഇതാണ് കുഴപ്പം. ഇത് കണ്ടോ, ഈ പുള്ളിക്കുത്താണ് നമുക്കുള്ള പേടി സ്വപ്നം.
ആ ആ ഈച്ചയുടെ അല്ലേ? ഓ ആ ആ ആ ഇത് എത്ര ടൈം എടുക്കും ഇത് പിരിഞ്ഞിട്ട് ഇത് പാകമായി നമ്മൾ വിളവെടുക്കുന്നതിനും?
ആ അന്ന് അകത്ത് കേട്ടില്ല താനും. ഇത് പൂ പൂവായി കഴിഞ്ഞ് എഴുപത്തഞ്ചാം ദിവസം പാകമാവും.
എഴുപത്തഞ്ച് ദിവസം.
എഴുപത്തഞ്ച് ദിവസം.
ആ ആ ഇതാണ് പൂവല്ലേ?
ആ ആ ഈ പൂവായി കഴിഞ്ഞ് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ആകും.
ആ ആ ആ ആകും.
പിന്നെ ഇവിടെ ഒരു അഞ്ച് പത്ത് ദിവസം കൂടുതൽ വരും, തണുപ്പ് കൂടുതലുള്ള പ്രദേശമായതുകൊണ്ട്. ആ അല്ലേ കുഴപ്പമില്ല.
ആയതുകൊണ്ട്. ആ ഇതിപ്പോൾ വിളവെടുക്കണം കണ്ടില്ലേ ഒത്തിരി നാൾ വേണോ ഇനി?
ആ വേണ്ട, ഇത് വിളവെടുക്കാറായതുകൊണ്ട് ഇതൊക്കെ വിളവെടുക്കാറായത്.
ആ
ഇത് ഈ നിറമാവണം. ഇത് ഇത് ആ ഇതൊക്കെ ഈ വയലറ്റ്, ഒറിജിനൽ വയലറ്റാ.
ആ ആ ഒരു വയലറ്റ് കളർ അല്ലേ? ആ
ഇതൊക്കെ ഞങ്ങളുടെ വിളവെടുക്കാറായതാ. ആ
ആ ആ ആ ഈ വലയിട്ടണോണ്ട് പന്നിയൊന്നും കയറില്ല അല്ലേ?
വലയിങ്ങനെ ഇട്ടേക്കുന്നുണ്ട് ഒരു സാധനവും മരപ്പെട്ടി മരപ്പെട്ടി അണ്ണാലിയൊക്കെ ശല്യം ഉണ്ടാവും.
ആ ആ ആ ഓക്കെ.
പന്നി. ആ
ആ ഒരു മലഞ്ചെരുവാട്ടോ ചേട്ടൻ ഇങ്ങനെ.
ആ ഇവിടെ മലയിഞ്ചി, വാഴ,
നേരത്തെ എന്തായിരുന്നു ഇവിടെ കൃഷി ചെയ്തോണ്ടിരുന്നേ? മലയിഞ്ചി. ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്നാ?
കുമ്പങ്കാനം, കുമ്പങ്കാനം
കുമ്പക്കാനം. കുമ്പങ്കാനം. ആ പുത്തേട് കഴിഞ്ഞിട്ടല്ലേ?
പുത്തേട് കഴിഞ്ഞിട്ട്
പുത്തേട് കഴിഞ്ഞിട്ട് നമ്മൾ പുള്ളിക്കാനൊക്കെ പോകുന്ന റൂട്ടാട്ടോ, വാഗമൺ പുള്ളിക്കാനൊക്കെ പോകുന്ന റൂട്ടാണ്.
ഈ വാഴക്കുളത്ത് പൈനാപ്പിളിൻ്റെ റിസർച്ച് സെൻ്റർ, അവിടുത്തെ ഒരു മേഡമുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ
ആ മേഡത്തിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് അവരെന്നാന്ന് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതായത് ഇങ്ങനെ കേട് വരാതിരിക്കാനായിട്ടുള്ള.
കേട് വരാതിരിക്കാൻ മുൻകരുതലായിട്ട് എനിക്കൊരു പൊടി തന്നിട്ടുണ്ട്.
ആ
അത് അടിക്കുന്നുണ്ട്.
ആ
ഞാൻ എട്ട് ദിവസം കൂടുമ്പോൾ അടിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അടിച്ചിപ്പോൾ ഒരാഴ്ച ആയില്ല, അതുകൊണ്ട് അനുഭവം അറിയത്തില്ല.
ആ ആ ഇതിന് സീസൺ ഉണ്ടോ?
സീസൺ സെപ്റ്റംബർ വരെ, ഇത്തവണത്തെ കായ സെപ്റ്റംബർ വരെ.
അതെ അല്ലേ,
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സെപ്റ്റംബർ മുമ്പേ ഉണ്ടാവുള്ളൂ. രണ്ട് മൂന്ന് സീസണാണ് പറയുന്നത്.
ഉണ്ട്. ആ
സീസൺ നടുന്നതിനനുസരിച്ചാണ് എനിക്ക് തോന്നുന്നത്.
അതെ അല്ലേ.
ആ
എന്നാലും ഒരു വർഷത്തിൽ എത്ര വിളവ് കിട്ടും?
ഇതിപ്പോൾ ഒരു അഞ്ചാറ് വിളവ് കിട്ടും.
അതെ അല്ലേ, ആ ആ ആ
ആ പിന്നില്ലേ, ഇതിപ്പോൾ കണക്കിനെന്ന് വെച്ചാൽ എട്ട് ദിവസം എട്ട് ദിവസം കൂടുമ്പോൾ കായ എടുക്കാം.
കായെടുക്കാം.
ആ ഒരു മൂന്നാല് മാസമൊക്കെ എന്നായാലും കിട്ടും.
ആ എട്ട് ദിവസം പറയുന്നത് ഈ ഒരുമിച്ചല്ല പഴുക്കണേ അല്ലേ?
ഒരുമിച്ചല്ല പഴുക്കും. ഇപ്പം ഇത് പാകമാണെങ്കിൽ അടുത്തത് കുറച്ചുകൂടെ എട്ട് ദിവസം കൂടെ കഴിയും.
ആ ഓക്കെ.
ആ അതിൻ്റെ പാകമല്ലോ ഇത്. അങ്ങനെ ഓരോ വ്യത്യാസത്തിലാണ് ഉണ്ടാകുന്നത്, ഒരുമിച്ചല്ല കായ ഉണ്ടാകുന്നത്.
ആ ആ ഓ ശരി.
ആ ഇപ്പം നാടനല്ലേ, നാടനല്ല ഇത് വയലറ്റ് ഒരു പുതിയ ഹൈബ്രിഡ് തന്നെയാണ്.
ആ അത് നാടനല്ല കേട്ടോ, കുറച്ച് വലിപ്പം വ്യത്യാസമുണ്ട്. ആ ആ ആ ആ ആ ആ നല്ല മധുരം കൂടുതലുണ്ടായോ?
ഇത് ഞാൻ കാ മേടിച്ചോണ്ട് കാ മേടിച്ചോണ്ട് പാ ഞാൻ അകത്ത് സാധനം ബാ നമുക്ക് കാണിക്കാം.
ആ അപ്പൊ ചേട്ടന് വേറെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ, വലകെട്ടി ഭാഗത്ത്. കൃഷിക്കാരനാണ് അല്ലേ?
ഒരു കുഞ്ഞ് കൃഷിക്കാരൻ നമുക്ക് നല്ലൊരു കായിട്ട് കൃഷിയായി.
കുഞ്ഞു കൃഷിക്കാരനാണ്. ആ ആ അത് ഞാൻ നിങ്ങളിൽ നിന്ന് ചേട്ടൻ മുറിച്ച് കാണിക്കും.
ആ മുറിച്ച് കാണിക്കാം.
ആ ആ ഇത് കറക്റ്റ് പാകമായതാ അല്ലേ?
ആ ഇത് പാകമായതാ.
ആ തോടിന് നല്ല കട്ടിയുണ്ടല്ലേ?
ആ തോടിന് കട്ടിയുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഓ
കഴിച്ചോ, നല്ല സാധനം.
ഉം നല്ല മധുരം കേട്ടോ. നമ്മൾ സാധാരണ പാഷൻ ഫ്രൂട്ട് കഴിയുമ്പോഴേ പഞ്ചസാര ഇടും മധുരം കൂടാനായിട്ട്, ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
ആ നല്ല മധുരം, നല്ല മധുരം നീ. ആ ഇതൊന്നും അതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല നല്ല എനർജി ചെയ്ത് കഴിക്കാം.
ഉം നല്ല മധുരം കൊള്ളാം.
കഴിച്ചോ.
ഇത് ഈ ഇനത്തിൻ്റെ പ്രത്യേകതയാ അല്ലേ?
ആ അതിൻ്റെ പ്രത്യേകത ചാണകവും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടെ കലക്കിയിട്ട്, ആ അല്ല സ്പ്രേ അല്ല, ചുവട്ടിലൊഴിച്ച് കൊടുക്കും.
ആ ആ സ്പ്രേ ചെയ്യാനാ? ആ അതെ അല്ലേ?
ഇതാണ് നമ്മുടെ മെയിൻ വളം.
ചാണകവെള്ളം അല്ലേ?
ആ
ആ ആ ഓക്കെ.
ചാണകവും പിണ്ണാക്കും കൂടെ കലക്കിയിടും.
ആ പൂർണ്ണമായിട്ടും ജൈവവളമാണ്.
പതിനഞ്ച് ആ ജൈവവളം.
ആ ആ ആ
ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഒരു പത്തിരുന്നൂറ് കിലോ പറിക്കാനുണ്ട്. ആ ആ
പറിക്കാനുണ്ടല്ലേ? ആ ഇത് ചേട്ടൻ്റെ വീടാണോ?
ആ ഇത് വീടെന്ന് വെച്ചാൽ ഞങ്ങൾ താമസിക്കുന്നു, ഞാനും കുടുംബം മാത്രം ഉള്ളപ്പം ഇടയ്ക്ക് വന്ന് തങ്ങും.
ആ ആ ആ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിലും ഞാനും ഭാര്യയേ ഉള്ളൂ, മക്കളെ ഇവിടെ ഇല്ല, മക്കളുടെ പുറത്തറിയൂല.
ആ ആ ആ ആ ഓക്കെ.
ആ ബാ, ഇതാണ് നമ്മുടെ ആസ്ഥാനം.
ആസ്ഥാനം. ഇത് ഈ പണിക്കാർക്ക് നല്ല കൂലി കൊടുക്കണോ? വെച്ച് ആയിരം രൂപ പറിക്കുന്നതിന് കൊടുക്കണോ അല്ലേ?
പണിക്കാർക്ക് ആയിരം രൂപ കൂലിയാ. ആ പറിക്കുന്നതിന് വേണ്ട, പറിക്കുന്നതിന് ഞാൻ ആരെങ്കിലും രണ്ട് പെണ്ണുങ്ങളെ കൂട്ടി അതൊരു ഒരു മണിക്കൂർ മതി പറിക്കാൻ.
ആ ആ ഉള്ളൂ. ആ ആ പിന്നെ ഇതിങ്ങനെ നോക്കണ്ടേ അല്ലേ?
ആ ആ ആ കത്രിക കട്ട് ചെയ്തെടുക്കുക, ഇത് പറിച്ചെടുക്കുകയല്ല.
ആ ആ ആ ആ ആ ആ
വലിയ മഴയാണ് വീട്ടിലേക്ക് ഇറങ്ങിപ്പോയാൽ അറക്കുളത്താണ് താമസിക്കുന്നത്. ആ അറക്കുളം പമ്പിൻ്റെ അടുത്ത് താമസിക്കുന്നത്.
അറക്കുളത്ത് താമസിക്കണേ അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ആ അവിടെ വലിയ മഴയൊക്കെ ആണെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോവും.
ആ ആ ആ
വീട്ടിൽ ഇടയ്ക്ക് പുള്ളിക്കാരിയും കയറി വരും. കുടുംബം ഞാനും കൂടി എവിടെ വന്ന് നോക്കുന്നത്.
അതെ.
അപ്പം എന്തോ ഉണ്ട്, ഈ കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇവിടുന്ന് വിൽക്കുന്നുണ്ടോ? ഇവിടുന്ന് പറിച്ച് വിൽക്കുന്നുണ്ടോ?
ആ കടകളിൽ കൊടുത്ത ഒരു നൂറ് രൂപ വില, നൂറ്റി ഇരുപതിക്ക് അവർക്ക് കൊടുക്കും, അവർ കൊടുക്കും, നൂറ് രൂപ വെച്ച് നമുക്ക് തരും.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ ആ കിലോയ്ക്ക്. ആ ആ ആ അത് ഒരു കിലോയിൽ എത്ര എണ്ണമൊക്കെ വരും?
ഒരു ആറെണ്ണം ഏഴെണ്ണേ ഉള്ളൂ.
വരുള്ളൂ.
ആ
ആ ആ ആ ഏ സ്വന്തമായിട്ടേ ജ്യൂസ് ഉണ്ടാക്കണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാൻ മേലായിരുന്നോ?
പക്ഷെ അതിനുള്ളതൊക്കെ എന്ന് വെച്ചാൽ ഒത്തിരി ഭയങ്കര ഇത് വേണം.
ആ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം അല്ലേ?
ആ അതിനൊക്കെ ആ അത് തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ടെന്നേ.
ആ ആ ആ പിന്നെ നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ചെയ്യാനുണ്ടല്ലോ.
ആ അതൊക്കെ കൊണ്ടാ ഇപ്പോൾ ഇവിടെ കൊണ്ട് കൊടുത്താൽ ഉള്ള തൂക്കത്തിന് അന്നേരം വില തരും, കുഴപ്പമില്ല.
ആ ആ ആ ആ
അക്കൗണ്ടിലേക്ക് പിറ്റേ ദിവസം പൈസ വരും.
ശരി. ആ
പിന്നെ വിലയില്ല. അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ എന്നൊക്കെ പറയുമ്പോൾ ഒന്നുമല്ല.
ആ അതെ, നമ്മൾ ഈ പണിയെടുക്കണതിൻ്റെ.
ഒരു നൂറ് പണിയെടുക്കുന്നതിനൊന്നുമില്ല.
ആ അപ്പോൾ അതായിരുന്നു തോമസ് ചേട്ടൻ്റെ പാഷൻ ഫ്രൂട്ട് തോട്ടം. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വന്നതാട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ച് കാഞ്ഞാർ തൊടുപുഴ റൂട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇതൊരു വ്യൂ പോയിന്റ് ആട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ പുത്തേട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ളൊരു വ്യൂ പോയിന്റ് ആണ്. ഈ വ്യൂ പോയിന്റ് താഴേക്ക് നോക്കിയാൽ നമുക്ക് കുറേ താഴ്വാരങ്ങളൊക്കെ കാണാം അല്ലേ. ആ ഒരു ഫോറസ്റ്റ് പോലെ നിൽക്കുന്ന കുറേ മരങ്ങളൊക്കെ വളർന്ന് നിൽക്കുന്ന ഒരു ഒരു ഭാഗം നിങ്ങൾ കണ്ടോ? അവിടെ ഒരു ഗ്രാമം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ അതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയ ഒരു അന്നൂർ ഗ്രാമം. ആ വീടുകളൊക്കെ വരുന്നത് ഇതിൻ്റെ താഴെ കേട്ടോ. നമുക്ക് ആ വീടുകളൊന്നും മരങ്ങളിങ്ങനെ തിങ്ങി വളർന്ന് നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഒരു മുനമ്പിൽ ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ഒരു അമ്പലമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നമ്മൾ അനൂർ ഗ്രാമത്തിലേക്ക് പോകും കേട്ടോ ഇന്ന്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് കിടക്കണത് ഈ കോൺക്രീറ്റ് ഇട്ട വഴി, ഇതിലാട്ടോ നമുക്ക് അനൂർ ഗ്രാമത്തിലേക്ക് പോകേണ്ടത്. ഞാൻ അധികം പരിചയപ്പെടുത്തി തരേണ്ട ഒരു ആവശ്യമില്ലാന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടതായിട്ടോ, അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇതിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമുക്ക് നടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിക്ക് ഇറന്നു വന്നത്, വണ്ടി എടുക്കുന്നില്ല കേട്ടോ, അങ്ങോട്ട് റോഡൊക്കെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തൊരു വീട്ടിൽ വെച്ചേക്കുവാണ്. നമ്മൾ നടന്ന് തന്നെ കേട്ടോ പോകുന്നത് അങ്ങേ അറ്റം വരെ. അപ്പോൾ ഇന്ന് കാലാവസ്ഥ വളരെ മോശമാണ്, നല്ല ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ പോലെ അല്ല, മൊത്തം ഒരു അന്തരീക്ഷമൊക്കെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ആ അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം കേട്ടോ. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കഴിഞ്ഞ അനൂര് ഗ്രാമത്തിൻ്റെ വീട് ചെയ്തപ്പോൾ ഞാൻ അവിടെ ഒരു വെള്ളച്ചാട്ടം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വെള്ളച്ചാട്ടം അരിമാലി വെള്ളച്ചാട്ടം എന്നായിരുന്നു അങ്ങനെ പറഞ്ഞായിരുന്നു ഞാൻ പരിചയപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ അത് അരിമാലി വെള്ളച്ചാട്ടം ആയിരുന്നില്ല. ആ ഒരു വെള്ളച്ചാട്ടത്തിന് അനൂര് വെള്ളച്ചാട്ടം എന്നും പണ്ടാരിക്കയം വെള്ളച്ചാട്ടം എന്നൊക്കെയാട്ടോ അറിയപ്പെടുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് വഴിതെറ്റിയാണ്. ഞാൻ അരിമാലി വെള്ളച്ചാട്ടം എന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നത് കേട്ടോ, വഴിതെറ്റിപ്പോയി. ഈ അരിമാലി വെള്ളച്ചാട്ടം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ മേളിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അത് നമുക്ക് പുറമേ നിന്നുള്ള ഒരാൾക്കത് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റില്ല. വഴിയൊക്കെ കണ്ട് മനസ്സിലാക്കി പോകാൻ ഭയങ്കര പാടാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെയൊക്കെ സഹായം തേടി അങ്ങനെ പോകണം. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കുമുള്ള അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത് കേട്ടോ. അതും കണ്ടുപിടിക്കണം, കുറച്ച് ഉള്ളിലേക്ക് കയറി സ്ഥിതി ചെയ്യുന്നൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ മഴ ടൈമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വെള്ളം ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ വിചാരിക്കുന്നത് അന്ന് വഴി തെറ്റി എന്തായാലും നന്നായി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലേ. ആ വീഡിയോ കണ്ടവർക്കറിയാം, ഒരു അടിപൊളി ഒരു ആംബിയൻസിലാണ് ആ വെള്ളച്ചാട്ടം നിൽക്കുന്നത് കേട്ടോ. അതും വിജനമായൊരു സ്ഥലത്താണ്. അവിടെ എത്തിപ്പെടാനൊക്കെ ഭയങ്കര പാടാണ്. ഞാനൊരു വീഡിയോ പറഞ്ഞായിരുന്നു, തന്നെ പോകുന്നത് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഈ അനൂരിലേക്ക് പോകുന്ന വഴി എന്നൊക്കെ പറയുന്നത് വളരെ വിജനമായിട്ടുള്ള വഴിയാട്ടോ. അധികം ആ ഒരു ഗ്രാമത്തിലേക്ക് ആളുകൾ മാത്രം സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. നമുക്കിതിലെ ജീപ്പ് ചാലുകളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അധികം വണ്ടിയൊന്നും ഓഫ് റോഡാണ്, അങ്ങനെ അധികം ആളുകളൊന്നും നടക്കണ വഴിയല്ല. നമുക്ക് എന്താ പറയുക, ഒരു ഒരു കാടിൻ്റെയൊക്കെ ഒരു പ്രതീതിയായിട്ട് അത് നടക്കുമ്പം തോന്നുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അനൂരെത്തുന്നതിന് മുന്നേ നമ്മളിപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്ന ഈ ഒരു സ്ഥലമല്ലേ, ഇതിന് കണ്ണിക്കൽ എന്നാട്ടോ പറഞ്ഞത്. കണ്ണിക്കൽ കണ്ണിക്കൽ കഴിഞ്ഞിട്ടാണ് അനൂർ ഗ്രാമം ഉള്ളത് കേട്ടോ. കണ്ണിക്കലിലും കുറേ വീടുകളൊക്കെ ഉണ്ട്. അനൂരിലും ഈ പറഞ്ഞ പോലെ തന്നെ പണ്ട് മുപ്പത്താറോളം വീടുകൾ ഉണ്ടായിരുന്നു കേട്ടോ പറഞ്ഞേ.
ഇപ്പം അത്രയില്ല, ഇപ്പം ഈ സൗകര്യമൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ കുടിയിറങ്ങി ഇപ്പം ഏകദേശം ഒരു പതിനേഴിനടുത്ത് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ നടക്കാൻ പോലും സാധിക്കില്ല, അത്ര ബുദ്ധിമുട്ടാണ്. ഈ മഴ കനത്തോട് കൂടിയിട്ട് വഴിയിൽ മൊത്തം വെള്ളവും ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിന് നടന്നു പോകാനായിട്ട്. നമ്മൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴത്തേനും കാല് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും നിൽക്കുന്നില്ല, വളഞ്ഞ് വളഞ്ഞൊക്കെ പോവുകയാണ്. വളരെ സൂക്ഷിച്ച് നടക്കാൻ പറ്റുള്ളൂ ഇതിലേക്ക്. അതുപോലെ തന്നെ ഈ അട്ടയുണ്ട് നല്ല രീതിയിൽ. ഈ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഈർപ്പമുള്ളതുകൊണ്ടേ അട്ടശല്യം കൂടുതലാട്ടോ. അട്ടയൊക്കെ കടിച്ച് പണ്ടാരടക്കി കളയും നമ്മളെ. അങ്ങനെ നമ്മൾ കണ്ണിക്കൽ ഗ്രാമമൊക്കെ പിന്നിട്ട് അനൂർ ഗ്രാമം ലക്ഷ്യമാക്കി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വഴിയുടെ ഈ ഒരു സൈഡിൽ കാണുന്നത് കണ്ടോ, അത് മൂലമറ്റം ടൗണിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കേട്ടോ. നല്ല രീതിയിൽ മഴ ഇരച്ച് അതിഭയാനകമായിട്ടുള്ള ശബ്ദമാണേ. ആ എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ആ അതേട്ടോ. അപ്പോൾ അധികം താമസമില്ല ഇങ്ങോട്ടേക്ക് മഴ എത്തും. അതും അതിശക്തമായിട്ടുള്ള മഴയാന്ന് തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു അമ്പലമല്ലേ, പുതുതായിട്ട് പണി കഴിപ്പിച്ച അമ്പലം. ആ അമ്പലത്തിനെ കുറിച്ച് അധികം കാര്യങ്ങളൊന്നും ഈ ഗ്രാമത്തിലുള്ളവർക്ക് അറിയില്ല കേട്ടോ. ആ അമ്പലത്തിലെ പ്രതിഷ്ഠയെന്ന് അറിയാനായിട്ട് ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു നോക്കി, ആർക്കും അറിയില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചന നമുക്കവിടെ കാണുന്നില്ല. അമ്പലം ജസ്റ്റ് പണിത് തീർന്നിട്ടേ ഉള്ളൂ, ചെറിയ ചെറിയ പണികളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ പ്രതിഷ്ഠയൊക്കെ മിക്കവാറും വരുന്നേ ഉള്ളായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അനൂര് ഗ്രാമത്തിലെത്തി. ഇവിടെയാണ് അനൂര് ഗ്രാമത്തിലെ ആളുകളൊക്കെ താമസിക്കുന്ന വീടുകളൊക്കെ ഉള്ളത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടുണ്ട് മെയിൻ റോഡിൽ നിന്ന്. അപ്പോൾ ഇതിലെയാണ് കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിലേക്കും ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോയട്ടോ ഈ വഴി. കണ്ടാ മുന്നിൽ അവിടെയാണ് സി എസ് ഐ പള്ളി വരുന്നത്. നമുക്ക് ഇനി നേരെ ആട്ടോ പോകേണ്ടത്. നമ്മുടെ ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഈ വഴി പോയാലാന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചേ. ഏ നമ്മൾ ആദ്യം കണ്ടല്ലോ പാഷൻ ഫ്രൂട്ട് ചെറിയ രീതിയിൽ. ആ ചേട്ടാ, ഈ അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം, അരിമാലി വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞാൽ അതെവിടെയാ? അത്
അത് ഈ ഈരോടെ പോകണം.
അത് അരിമാലി വെള്ളച്ചാട്ടം അല്ല എന്ന് പറഞ്ഞു. ആ അവിടെ കണ്ട വലിയ വെള്ളച്ചാട്ടം ഇതിലെ പോയാൽ ഈ വഴി നേരെ പോയാൽ മതി എന്നാ പറഞ്ഞേ. പക്ഷെ ഉള്ളിലേക്കാന്നാ പറഞ്ഞേ. അറിയാവോ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്?
ആ
നേരെ ഒത്തിരി പോണോ?
അത് ഇത് ചെറിയ വെള്ളച്ചാട്ടമാണ്.
ആ ആ അതെ അല്ലേ? അതെ. ഏതാ ചേട്ടാ വഴി?
ആ ആദ്യം ഇതിലേ അങ്ങോട്ട് പോയാൽ മറ്റേ വെള്ളച്ചാട്ടം.
നേരെ പോയാൽ മതിയോ? ആ ആ ആ
ആ വെള്ളച്ചാട്ടം നിങ്ങൾ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് ഈ മേളിലൊരു ഒരു റോഡുണ്ട്, ആ റോഡേ കയറി ആ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്.
ആ ആ ഓക്കെ. ഒത്തിരി കയറി പോണോ? അത്രേ ഉള്ളൂ അല്ലേ?
ആ വലിയ മഴയാണെങ്കിൽ കൂടുതലിറങ്ങണ്ട.
ആ ആ ഇല്ല ഇല്ല, ഇറങ്ങുന്നില്ല. നോക്കി കണ്ട് ഇറങ്ങുള്ളൂ. ഇത് അംഗൻവാടിയല്ലേ? ആ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു കേട്ടോ. ഈ ഗ്രാമത്തിലെ അംഗൻവാടിയാണേ. അംഗൻവാടിയുടെ മേളിൽ ഇപ്പോൾ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം രണ്ട് പട്ടിയും ഒരമ്മയും പട്ടിക്കുഞ്ഞും വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അംഗൻവാടി. കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് ബ്ലോക്ക് അറക്കുളം ബ്ലോക്ക് കേട്ടോ. അറക്കുളം പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലമൊക്കെ വരുന്നത് കേട്ടോ. നമ്മുടെ കണ്ണിക്കലും ഈ അനൂരൊക്കെ കണ്ടത്. ഇവിടെ നമുക്കൊരു വീട് കാണാം. അപ്പോൾ ഈ നിരയിലൊക്കെ കുറേ വീടുകളുണ്ട് ആളുകളൊക്കെ താമസിക്കുന്നത്. മുന്നോട്ട് പോയാലും കുറച്ച് വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിലെ വെള്ളം ഇരയ്ക്കുന്ന സൗണ്ടാന്ന് തോന്നുന്നു. ഭയങ്കര ഒരു സൗണ്ട് കേൾക്കാം.
ഇതുണ്ട് ഈ കല്ലുവാഴ നിൽക്കണുണ്ട്. ഇത് കല്ലുവാഴ എന്ന് പറഞ്ഞൊരു ഇനം കേട്ടോ. ഈ ഒരു പ്രദേശമൊക്കെ ഒത്തിരി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ മലഞ്ചെരുവിലും പാറയൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ കല്ലുവാഴ നല്ല രീതിയിൽ വളരും. ഉണ്ടാ നിൽക്കണില്ല, അത് കല്ലുവാഴ കേട്ടോ. ഇതിലൊരു പഴം ഉണ്ടാവും, ആ പഴം നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. പക്ഷേ അതിൻ്റെ അകത്ത് പഴത്തിൻ്റെ ഭാഗങ്ങളൊക്കെ വളരെ കുറവാണ്. ഒരു പഴത്തിൽ നിന്ന് തന്നെ ഒരുപാട് കുരു കുരുവാട്ടോ, വിത്ത് ഉണ്ടോ. ഇതിലിപ്പം ഏകദേശം ഇത് വലിപ്പമായിട്ടില്ല, ഇത് ഒത്തിരി വളരെ ഒരു തെങ്ങ് പോലെ അങ്ങ് വളർന്നു പോകട്ടോ. എന്നിട്ടാണ് കായൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ കണ്ടോ, ജീപ്പ് ചാല് നമുക്ക് കാണാം. ഇങ്ങനെ ആ ഒരു ഓഫ് റോഡ് ഇങ്ങനെ നേരെ കിടക്കുവാണ്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ ഇത് നേരെ ഇലപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയാട്ടോ, ഇലപ്പള്ളി മൂലമറ്റത്തിനടുത്ത്. അപ്പോൾ നമുക്ക് ഈ അന്നൂർ ഗ്രാമത്തിലേക്ക് രണ്ട് വഴി വരാം. നമുക്കിപ്പോൾ വന്ന പോലെ തന്നെ കണ്ണിക്കൽ കൂട്ടിയിട്ട് പുത്തേടുന്ന് കണ്ണിക്കൽ കൂടി വരാം. അതുപോലെ തന്നെ ഇലപ്പള്ളിയിൽ നിന്ന് കയറി വരാം കേട്ടോ. ഇലപ്പള്ളി എന്നുള്ള വഴി ഉരുളെടുത്ത് പോയതാട്ടോ. അതുകൊണ്ടപ്പോൾ അതിലൊന്നും ആരും സഞ്ചരിക്കുന്നില്ല. എല്ലാവരും ഗ്രാമത്തിലേക്ക് വരാനായിട്ട് ഈ വഴി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അവിടെ താഴെ ഒരു വീട്, ഇവിടെ ഒരു വീട് കാണാം. അവിടെ താമസം ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കുറേ ഉപേക്ഷിച്ചിട്ടേക്കുന്ന വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, താമസമില്ലാതെ ആളുകൾ. സൗകര്യമൊക്കെ ഇല്ലാത്തതുകൊണ്ട് കുറേ പേരൊക്കെ ഈ ഗ്രാമം വിട്ട് സൗകര്യമുള്ള മറ്റേ ടൗണിലേക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മാറി താമസിച്ചിട്ടുണ്ട് ഇതിനോടകം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഭാഗങ്ങളൊന്നും അധികം കാണിച്ചില്ലായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്കാണല്ലോ വെള്ളച്ചാട്ടം വന്ന അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം പോയത്. ആ അപ്പോൾ ഈ വെള്ളം ഇറക്കുന്നതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഇത് വലിയൊരു തോടാണ്. ഈ സൗണ്ട് കേൾക്കുന്നതിനൊക്കെ ഭയങ്കര പേടിയാവും കേട്ടോ. മഴയാണോ അതോ വെള്ളം ഇറക്കുന്ന സൗണ്ടാണോ ഭയങ്കര കൺഫ്യൂഷൻ ആവും. ഇത് പാറയൊക്കെ മൊത്തം തെന്നി തെറിച്ച് കിടക്കുവാണ്. അപ്പോൾ ഇത് തന്നെ ഈ തോടില്ലേ, ഈ തോടിൻ്റെ ഈ തോടൊഴുകി വന്നിടത്ത് മേളിലാണ് വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. ഇപ്പം ചേട്ടൻ അങ്ങനെ പറഞ്ഞു തന്നു. അപ്പം അങ്ങനെയാണ് നമുക്ക് അതുവഴി കുറച്ച് മേളിലേക്ക് കയറി പോകേണ്ടി വരും. അതുകണ്ടോ, അതങ്ങ് ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ താഴേക്ക് വീണ്ടും ഒഴുകി പോവുകയാണേ. ഇവിടെ ഒരു ഈറ്റക്കാടാട്ടോ അങ്ങ് മേളിലേക്ക്, അത് കണ്ടോ. അതുപോലെ ആ തോട്ടിൽ നിന്ന് തന്നെ വെള്ളം കുത്തി ഒലിച്ച് അങ്ങ് താഴേക്ക് പോകുന്നുണ്ട്. മിക്കവാറും ഇത് ഇനി ഈ ഈ വെള്ളം ഒഴുകി ചെല്ലുന്നതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട വെള്ളച്ചാട്ടം. അതും ഈ പറഞ്ഞ പോലെ അറിയില്ല, ഇത് ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടം ആയിരിക്കും മിക്കവാറും മൂലമറ്റം ഭാഗത്തേക്ക് ചെല്ലുന്നത്. അവിടെയൊക്കെ ഇല്ലിത്തറും ശരിക്കും ഒരു കാടിന് സമാനമായിട്ടുള്ള സ്ഥലമാട്ടോ. അങ്ങൊക്കെ വലിയ മല കാണാം. നമ്മൾ കുറച്ച് മുമ്പ് നിന്ന ആ ഒരു സ്ഥലമൊക്കെ ആട്ടോ അങ്ങ് ആ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ വരുമ്പോൾ ആ വീടുകളൊക്കെ കഴിഞ്ഞിട്ടൊരു പാലമുണ്ട്, പാലം, ഈ ചെറിയ പാലം, ഇത് കഴിഞ്ഞിട്ട് ഈ തോടൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം കാണുന്ന റൈറ്റ്, ഇതിലെയാണ് നമുക്ക് പോകേണ്ടത്. അരിമാലി വെള്ളച്ചാട്ടം, അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ട വഴി ഇത് തന്നെയാണ് കേട്ടോ. ചെറിയ വഴി നമുക്ക് കാണാം. നേരെ പോയാൽ വീണ്ടും നമ്മൾ എന്താ പറയുക, അവിടെയും കുറേ വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് കുറച്ചുകൂടെ മുന്നേക്ക് പോയി നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് എന്തായാലും വെള്ളച്ചാട്ടം കണ്ടുപിടിക്കട്ടെ. ഇതൊക്കെ നമ്മൾ നടന്നു വന്ന വഴി നോക്കെ, അതുപോലെ തന്നെ ഈ പ്രദേശമൊക്കെ പക്ക വിജന സ്ഥലം കേട്ടോ. ഇതിനകത്ത് കാട്ടുപന്നിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. എന്തായാലും അതേ സമയം ഞാൻ വെള്ളത്തിൽ ഇറങ്ങാനോ ഇവിടെ സ്പെൻഡ് ചെയ്യാനോ ഉദ്ദേശിക്കുന്നില്ല. അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല കേട്ടോ. ഇത് വീണ്ടും ഭയങ്കരമായിട്ട് രാത്രിയാവുന്ന പോലെ ആവുകയാണേ. ഇതാണെന്ന് ഞാൻ വിചാരിക്കുന്നു വെള്ളച്ചാട്ടം. ഈ വഴി ആ തോട്ടിലേക്കാണല്ലോ ഇറങ്ങിപ്പോകുന്നത്.
ഈ വഴി തോട്ടിലേക്ക് വന്ന് അവസാനിക്കുവാണേ. ആ അല്ലട്ടോ, ആ തോട് ക്രോസ് ചെയ്ത ആ വഴി വീണ്ടും മേളിലേക്ക് ആ തോട്ടത്തിലേക്ക് കയറി പോകുന്നുണ്ട്. ആ അപ്പൊ വെള്ളച്ചാട്ടത്തിന്റെ മേളിലാണ് നമ്മൾ വന്നേക്കുന്നത്. അതൊക്കെ ഭയങ്കര വലിയ കാടാട്ടോ, കണ്ടാ അറിയാതെ ഭയങ്കര വലിയ കാടാണത്. ആ എന്തായാലും താഴേക്ക് പോകാം, ഇവിടെ വന്നാലേ ഇവിടെ നിന്ന് നോക്കട്ടെ. ആ വെള്ളം കുത്തി ഒലിച്ച് പോകുന്നുണ്ടോ? ഓ മഴ നല്ല ശക്തിയായിട്ട് പെയ്യുവാട്ടോ. അപ്പൊ കുടുങ്ങിയിട്ട് നമ്മൾ നല്ല രീതിയിൽ കുടുങ്ങി. മഴ നല്ല ശക്തിയായിട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ മഴ, ഇങ്ങനെയുള്ള മലമ്പ്രദേശത്തൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള സീൻ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. വെള്ളച്ചാട്ടി താഴെയാന്ന് തോന്നുന്നത്, അതാണ് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതല്ലാന്ന് തോന്നുന്നു വെള്ളച്ചാട്ടം വീണ്ടും മേളിലേക്ക് പോകണമായിരിക്കും. അപ്പൊ നമ്മൾ ഈ വഴി വന്നിട്ട് ആ തോട്ടിലേക്കായിരുന്നല്ലോ പോയത്. ആ റോഡങ്ങ് നേരെ മേളിലേക്ക് പോവാണല്ലോ, നേരെ കിടക്കണ വഴിയായിരിക്കും. ഇതൊന്ന് നോക്കാട്ടോ, ഈ ചെറിയൊരു ഡൗട്ട് ഇല്ലാതില്ല. ദൈവമേ, വല്ല പാമ്പ് കിടക്കുന്നുണ്ടായിരിക്കും വഴിക്കൂടെ. ഇതിനൊന്ന് കയറി നോക്കിയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് മിക്കവാറും ഈ പരിപാടി അവസാനിക്കേണ്ടി വരും. ഇതാണോ? ഇതിൻ്റെ അകത്താണ് വെള്ളച്ചാട്ടം. പക്ഷെ എങ്ങനെ പോകും അങ്ങോട്ട്? ഈ തോട്ടിൽ വെള്ളം കൂടുതലാട്ടോ, അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി നിൽക്കേണ്ടി വരും. അതെ, അതാണ് വെള്ളച്ചാട്ടം. പക്ഷെ അവിടെ പോവാൻ എങ്ങനെ നടന്നു പോകും? അയ്യോ എൻ്റെ അമ്മ, അതിശക്തമായിട്ടോ വെള്ളച്ചാട്ടം ഒഴുകി വരുന്നത്, ഭയങ്കര സൗണ്ട്. ആ ഓക്കെ, അപ്പൊ സംഭവം ഇത് തന്നെ. എൻ്റെ പൊന്നോ ഭയങ്കര ഒഴുക്കാണേ, ഇവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അന്തരീക്ഷമൊക്കെ തെളിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു ഇത് കാരണം മാത്രം ഞാൻ വന്നാട്ടോ. അടിപൊളി, എന്നെ ആംബിയൻസ് ആണൊക്കെ. ഓ അടിപൊളി, ഒന്നും പറയാനില്ല. ഓ വെയിൽ വന്നു, വെയില് വെയില്. അന്തരീക്ഷം ശരിക്കും തെളിഞ്ഞിട്ടോ. അപ്പൊ തന്നെ ഭയങ്കര ആശ്വാസമായി. ആ വെള്ളം കുത്തി വലിച്ചു വന്നതിന്റെ സൗണ്ട് എൻ്റെ പൊന്നെ വല്ലാത്തൊരു ഫീലാട്ടോ. അപ്പൊ ഇതാട്ടോ, ഞാൻ സംശയം തോന്നിയാണ് മേളിലേക്ക് പോയത്. അത് കറക്റ്റ് വഴിയായിരുന്നു. അങ്ങോട്ട് പോകുന്നതിന് വെറുതെ ഈ കാണുന്ന ചെറിയ ചാല് വഴിയും കയറി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എല്ലാം. ഇതുണ്ടോ അമ്പഴങ്ങ, അമ്പഴങ്ങയുടെ മരമാണ് മേളിൽ നിൽക്കുന്നത്. അത് നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്.
അയ്യോ കയ്പ അമ്പഴങ്ങയല്ല, ഇതെന്നെ കാഞ്ഞിരക്കുരുവോ? ഞാൻ അമ്പഴങ്ങയാന്നോ? എന്നാ കയ്പ. ഇത് ഇതാണ് മരം. എന്ത് മരം അത്? ആ തൊലി പതുക്കി ഒന്ന് പൊട്ടിച്ചേ ഉള്ളൂ. എനിക്കത് അമ്പഴങ്ങ അമ്പഴങ്ങ ചെറിയ ഒരു പുളി പുളിപ്പ് തോന്നൂലോ. അപ്പോൾ അതേ അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു. നമ്മൾ വന്നപ്പോൾ ഇതായിരുന്നില്ല അവസ്ഥ. അപ്പം ഭയങ്കര വിജനമായൊരു സ്ഥലമാണ്. തന്നെ വരുമ്പോഴത്തേനും അതുപോലെ ഇപ്പോൾ ഭയങ്കര വെള്ളം കേട്ടോ. വെള്ളമുള്ള ഇത്രയും വെള്ളമുള്ള സ്ഥിതിക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്. ഒരു രക്ഷ കേട്ടോ, ഒടുക്കത്തെ കയ്പ് അത് ഭാവിയിൽ നിന്ന് മാറുന്നില്ല. അതിൻ്റെ ഒരു ഇപ്പം നാടൻ മാങ്ങ കിടപ്പുണ്ട്, അതെടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ കയ്പ് പെട്ടെന്ന് മാറില്ല. എൻ്റെ പൊന്നോ, ഈ വഴി കാണുന്ന കായൊക്കെ എടുത്ത് കടിച്ചാലുള്ള അവസ്ഥ തട്ടിപ്പോകുമല്ലോ. വിഷക്കായൊക്കെ ആണല്ലേ. അമ്പഴം പോലെ തന്നെ ഇരുന്നു. ഏ കണ്ടുപിടിക്കാൻ പാടൊന്നുമില്ല. പക്ഷെ ഇപ്പം നല്ല വെള്ളം കൂടുതലാണേ. വന്ന് ഇറങ്ങാനൊക്കെ ഇറങ്ങി ഞാൻ അവിടെ തോട്ടി നിന്നിട്ട് തന്നെ വെള്ളം ശക്തിയായിട്ട് ഒന്നിങ്ങനെ ഒഴുകിക്കൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ ആരാലും അറിയപ്പെടാതെ അറിയപ്പെടാതെ കിടക്കണ ഒരു വെള്ളച്ചാട്ടമാണ്. അങ്ങനെ അധികം എക്സ്പ്ലോറും ചെയ്തിട്ടൊന്നുമില്ല. ആ അരിമാലിക്കുത്ത് വെള്ളച്ചാട്ടം. എന്തായാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീട്ടിൽ കണ്ട വെള്ളച്ചാട്ടം തന്നെ ഒന്നും പറയാനില്ല. കിടിലൻ ഒരു എന്താ പറയുക ഹിഡൻ ജെം തന്നെയാണ്. അതിലൊന്നും പറയാനില്ല. അത്രയൊന്നും പറ്റില്ല, അത്ര ഹൈറ്റ് ഇല്ല അതിന്. ഓ അങ്ങനെ ആ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ, വേറെ ഒരു ലോകത്തുനിന്ന് പുറത്തേക്ക് വന്ന പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു ഇരുട്ടുള്ള മുറിയിൽ നിന്ന് വീടിന്റെ മുറ്റത്തേക്ക് വന്നൊരു ഫീല്, അടിപൊളി. അപ്പൊ ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകാമേ. അവിടെ കുറച്ച് വീടുകളും നമ്മളധികം കഴിഞ്ഞ വീഡിയോയിൽ അങ്ങോട്ടധികം പോയില്ലായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴിയാണ് നേരെ ചെല്ലുന്നത് നമ്മുടെ എലപ്പള്ളി, മൂലമറ്റടുത്ത് എലപ്പള്ളിക്ക് കിടക്കുന്ന വഴിയാട്ടോ. അതൊക്കെ ഒരു വീട് കണ്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ഇവിടെ വരെ ആയിരുന്നു വന്നത്, ഇവിടുന്ന് നേരെ തിരിച്ചു പോകാറുണ്ട് ഇതേ. അപ്പോൾ എന്തായാലും അതിലെ ആ വഴി കിടക്കുന്നുണ്ടല്ലോ, കുറേ ദൂരം നടക്കാം. Annoor Green Valley I H D P colony, ഈ റോഡിൻ്റെ ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. അതിലൊരു വഴിയുണ്ട്, അങ്ങനെന്തായാലും നേരെ പോയി നോക്കാം. ആ ഇവിടെ കയറിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് വീടുകളുണ്ടേ. ഇതാണ് ഉരുൾ വന്നു പോയ വഴി. ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ എലപ്പള്ളിക്ക്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കൃഷിയിടങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വാഴ, ജാതി, പ്ലാവ്. അപ്പോൾ ഇനി അങ്ങോട്ട് വീടുകളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? ആ വഴിയുടെ അവസ്ഥ എങ്ങ് മാറണ കണ്ടില്ലേ? ഇവിടെയൊക്കെ വീടൊക്കെ ഇല്ലാത്തതുകൊണ്ട് ആളുകൾ നടക്കാത്തതുകൊണ്ട് അങ്ങനെ പുല്ല് മൂടി കിടക്കും കേട്ടോ. ഇവിടെ വരെയാണ് അത്യാവശ്യം പിന്നെയും നമുക്ക് നടക്കാൻ പറ്റുന്ന വഴിയുള്ളൂ. ഇതൊക്കെ ഓരോ പറമ്പിലേക്ക് നടന്ന് കയറി പോണ ചെറിയ ചെറിയ വഴികളും കുത്തുകല്ലുകളൊക്കെയാണ്. ആ തോട്ടത്തിലേക്ക് റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്നത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് എല്ലാ റബ്ബറും ഉടുപ്പൊക്കെ ഇട്ട് വളരെ സുന്ദരിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, സുന്ദരി സുന്ദരന്മാരൊക്കെ ആയിട്ട് പാവാടയാണേ, അപ്പോൾ സുന്ദരിയായിരിക്കും. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലമാണ്. ഇവിടെ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ളവർ ഭയങ്കര പേടിയോടെ കേട്ടോ കഴിഞ്ഞു പോകുന്നത്. കാരണം ഇവർക്ക് ഇങ്ങോട്ടുള്ള ഈ ഗ്രാമത്തിലേക്ക് വരാനായിട്ടുള്ള എല്ലാം വഴിയെല്ലാം അടഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വഴി ഒരു കാലത്ത് ഉരുൾ പൊട്ടി നശിച്ചു പോയതാട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് നേരെ എലപ്പള്ളിലേക്ക് കിടക്കുന്ന വഴിയാണ്. ഈ വഴിയൊക്കെ ഏകദേശം ഇവിടെ കൊണ്ട് തീരുവാൻ തോന്നുന്നു. അപ്പം മഴക്കാലം അത്ര ജാഗ്രതയോടും പേടിയോടും കൂടി കഴിയുന്ന ഗ്രാമീണരാട്ടോ. അതുമല്ല ഇവർക്ക് അങ്ങനെ പുറം ലോകമായിട്ട് അധികം ബന്ധമൊന്നുമില്ല. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൊടുപുഴയൊക്കെ വരണം. എത്ര കിലോമീറ്റർ പോയാലും ഇവിടെ അടുത്ത് അങ്ങനെ ഈ കാട്ടിലല്ലേ താമസിക്കുന്നത്, എന്താ പറയുക, ഇങ്ങനെ ഒരു മലമ്പ്രദേശത്തല്ലേ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം പറയാതെ തന്നെ അറിയാലോ ഇവരുടെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ അധികം മുന്നോട്ടേക്ക് പോകുന്നില്ല കേട്ടോ. അയ്യോ അതേ വഴിയൊക്കെ ഇവിടുന്ന് തീരുവാന്ന് തോന്നുന്നു. പിന്നെ വീണ്ടും മൂടിക്കെട്ടി വരികയാണ് അന്തരീക്ഷം. വീണ്ടും ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങിയേക്കണേ. അപ്പോൾ ഇനി മുന്നോട്ട് അധികം പോകുന്നത് എന്തായാലും പന്തിയുള്ള കാര്യമല്ല. അങ്ങോട്ട് വഴിപ്പാടൊന്നും നമുക്ക് അധികം കാണാൻ പോലും സാധിക്കില്ല. നമുക്ക് ഈ സ്ഥലം കിടക്കണമൊക്കെ എപ്പോൾ വേണമെന്നുണ്ട് ഇവിടെ ഉരുളോ ഇതൊക്കെ വെള്ളം ഒലിച്ച് പോയേക്കുന്ന കേട്ടോ. കണ്ടാ അറിയാം കഴിഞ്ഞ ഇന്നലത്തെ മഴയ്ക്ക് ഇത് കണ്ടോ ഈ പ്രദേശത്തേക്ക് വന്നാൽ തന്നെ ഒരു വീട് പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അവിടെ അങ്ങോട്ടങ്ങ് വീടുകൾ തീരുവാണേ. ഇത് ഇതിലെ ഒരു ചെറിയ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ആ അവിടെ ഒരു വീടുണ്ടേ. ഓ അവിടെ ഒറ്റപ്പെട്ടൊരു വീട്. എൻ്റെ പൊന്നെ, ആ വീടിരിക്കുന്ന സ്ഥലം നോക്കി. ഓ ഇവിടെയൊക്കെ ആളുകൾ എങ്ങനെ എത്തിപ്പെടുന്നേ. ഓ താമസമില്ലാത്ത വീടാണോ? ഒരു മഴവെള്ള സംഭരണി കാണാം അതിൻ്റെ മുന്നിൽ. ആ അത് കണ്ടോ, താമസമില്ല. കറണ്ട് കണക്ഷനൊക്കെ കാണാലോ. ഇട്ടിട്ട് പോയതായിരിക്കും അല്ലേ ആളുകൾ. അതുപോലെ തന്നെ ഒരു വഴി താഴേക്ക് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആ തോട്ടത്തിലേക്കുള്ളതാന്ന് തോന്നുന്നു, റബ്ബർ തോട്ടത്തിലേക്ക്. അപ്പോൾ റബ്ബറാട്ടോ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇവരുടെ ഒരു എന്താ പറയുക ഉപജീവന ഉപജീവന മാർഗം എന്ന് പറയുന്നത്, കൃഷി എന്ന് പറയുന്നത്. ഈ പാവങ്ങളെ ഈ റബ്ബറൊക്കെ വെട്ടി കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ ജീവിക്കുന്നവരാട്ടോ, കൃഷിക്കാരാണ് കൂടുതലും. പിന്നെ പുതിയ ജനറേഷനിലുള്ള പിള്ളേരൊക്കെ ഇവിടുന്ന് പോയി പഠിക്കാനും മറ്റുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ഗ്രാമം വിട്ട് പോയിട്ടുണ്ട്. താഴെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴും അവിടെ ഒരു വീടുണ്ട്. അയ്യോ ഇത് കണ്ടോ, ഇത് ഉപേക്ഷിച്ച വീടാട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല. ആ വീട് നിൽക്കുന്ന സ്ഥലം, നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സ്ഥലമൊക്കെ നോക്കി, ഇവിടെ എങ്ങനെ താമസിക്കുമല്ലേ ആളുകൾ, എങ്ങനെ താമസിക്കും? ഓ എൻ്റെ അമ്മോ, ഒരു അനക്കമൊക്കെ കേട്ടല്ലോ. ഓ അയ്യോ, തകർന്ന് കിടക്കണ കാഴ്ച കണ്ടോ. ആ ഇതുപോലെയുള്ള കുറേ വീടുകളൊക്കെ ഇവിടെ ഇങ്ങനെ ആളുകൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞ. കണ്ടോ ആ വീടിൻ്റെ ഒരു കുളിമുറിയും ബാത്റൂമും അതൊക്കെ കാണാം. ഓടൊക്കെ ഇവിടെ പൊളിച്ച് വെച്ചേക്കണ കണ്ടോ. മൊത്തം തകർന്നു പോയട്ടോ വീട്, ഒന്നുമില്ല, ചെറിയൊരു വളരെ ചെറിയ വീട്. എൻ്റെ പൊന്നു, താഴേക്ക് നോക്കിയാൽ വലിയ കൊക്കയാണേ.
ഈ വീട്ടുകാർ താമസം ഉണ്ടായിരുന്നപ്പോൾ നട്ടുപിടിപ്പിച്ച ചെടികളൊക്കെ ആട്ടോ മുറ്റത്ത് കാണണേ. അതൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് അങ്ങനെ കാറ്റും കൊണ്ട് നിൽക്കുക. ഓ, വല്ലാത്തൊരു മനസ്സിനെ ഭയങ്കര നൊമ്പരപ്പെടുത്തുന്നൊരു കാഴ്ചയാട്ടോ. ഒരു വീടൊക്കെ ഇട്ടിട്ട് പോകാന്ന് വെച്ചായിരുന്നു ആലോചിച്ച് നോക്കിയത്. ചെറിയ വീടാണെങ്കിൽ പോലും കയറി കിടക്കാൻ ചെറിയൊരു കൂരയാണല്ലോ എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഒട്ടും കഴിവില്ലാത്തവർക്കത് വളരെ ഒരു കാര്യമല്ലേ. ഓ, ഒരു നെല്ലിമരം നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്കിവിടുന്ന് തിരിച്ചു പോകട്ടെ, വേറെ അധികം കാഴ്ചകളൊന്നുമില്ല. ആ വഴി തന്നെ വീണ്ടും താഴേക്ക് പോകുന്നുണ്ട്. നമ്മൾ ഈ സേഫ് സോണിലൊക്കെ താമസിക്കുന്നവർക്കേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ എന്താണെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എൻ്റെ അവനെ ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം. അവരെയും ഈ സ്ഥലമൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതിലൊന്നും പറയാനില്ല. കാരണം ജീവനല്ലേ ഏറ്റവും വലുതെന്ന് ആലോചിക്കുക. എന്താ പറയുക, അങ്ങനെ ഒരു വലിയ ദുരന്തങ്ങൾ നമ്മളിപ്പോൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കില്ല നിരന്തരം. ഈ വർഷം വലിയൊരു മഴക്കാലമാണ് വരാൻ പോകുന്നത്, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ വിചാരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അന്നൂർ ഗ്രാമത്തിൻ്റെ മറ്റൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.